നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് മെയ് 8-നെ കുറിച്ചാണ്. മെയ് 8 എന്ന് പറയുമ്പോൾ കുബേര ജയന്തിയെക്കുറിച്ച് നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനകത്ത് അതുപോലെ നെയ്വിളക്ക് കത്തിക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ടിപ്സാണ് ഇന്ന് തരുന്നത്. കാരണം മെയ് 8 അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വീട് നോക്കി വീടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇന്ന് വെള്ളിയാഴ്ചയാണ്. കാരണം ഇന്നലെ ഷൂട്ട് ചെയ്യേണ്ടതായിരുന്നു, അപ്പം പറ്റിയിട്ടില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യേണ്ട, നാളെ ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിദോഷ പരിഹാരത്തിന് വേണ്ടി ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഒത്തിരി പറയാറുണ്ട്. ഒന്നുകൂടെ ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ളെടുക്കുക. എള്ളെടുത്തൊരു കറുത്ത തുണിയിലോ ഒരു വെള്ള തുണിയിലോ പൊതിഞ്ഞതിന് ശേഷം നിങ്ങളുടെ തലയണയുടെ അടിയിലോ മെത്തയുടെ അടിയിലോ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ എണീച്ചിട്ട് ഒന്ന് കുളിച്ച് റെഡിയായി ഒരു മൺകലം എടുക്കുക. അതിനകത്ത് കുറച്ച് അരി ഇടുക, പച്ചരി ഇടുക, അതിനൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ തലേ ദിവസം നമ്മുടെ ബെഡിനടിച്ച് വെച്ചേക്കുന്ന ആ എള്ള് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നമ്മുടെ തല മുതൽ പാദം വരെ 21 പ്രാവശ്യം ഒന്ന് ഉഴിഞ്ഞെടുക്കാം. ഉഴിഞ്ഞെടുത്തതിന് ശേഷം ആ എള്ളും കൂടെ ഈ ഉണ്ടാക്കിയ ചോറിനകത്തിട്ട് എള്ളും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഉണ്ടെങ്കിൽ ഒരു 3-4 തുള്ളി നല്ലെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചതിന് ശേഷം നാളെ രാവിലെ അതിന് കാക്കയ്ക്ക് കൊടുക്കുക. ഒരു ഇലയിൽ എന്തെങ്കിലും തട്ടിയതിന് ശേഷം കാക്കയ്ക്ക് ഉരുട്ടിയൊന്നും കൊടുക്കരുത്, അത് ബലികർമ്മമായി മാറും. നമുക്കിത് ബലികർമ്മത്തിന് വേണ്ടിയല്ല നമ്മൾ ചെയ്യുന്നത്. ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാൻ വേണ്ടി, ശനിദോഷ പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ കാക്കയ്ക്ക് കൊടുക്കുക. കാക്ക ഇല്ലാത്തടത്ത് പറവകൾക്ക് വല്ലതും കൊടുത്താലും മതി. നിങ്ങളങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഫസ്റ്റ് ചെയ്യേണ്ട, ഇന്ന് വൈകുന്നേരം തൊട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്നതാണ്. നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. 2024 മെയ് മാസം 4-ാം തീയതി, കൊല്ലവർഷം 1199 മേടമാസം 21-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:08 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:12 10:44 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:53 12:16 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:20 12:42 മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 6:08 7:40 മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 1:48 3:20 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. പൂരൂരുട്ടാതി നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. ശില്പകർമ്മങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്.
അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുവാനും മന്ത്രോച്ചാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. Vasthu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ അത്ര നല്ലൊരു ദിവസം അല്ല. കാരണം പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശനിയാഴ്ച നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം ഒന്ന് മാറ്റി വേറെ ഏതെങ്കിലും ദിവസം ഒന്ന് ശരിയാക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷേ നമ്മൾ അന്നത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അന്നത്തേക്ക് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അഭിജിത്ത് മുഹൂർത്തം നോക്കിയതിന് ശേഷം ആ സമയത്ത് ചെയ്യുക. അതാണ് ഏറ്റവും നന്നായിരിക്കുക. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ചകദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ആരെങ്കിലും ശനിയാഴ്ച മരണപ്പെടുവാണെങ്കിൽ അവർക്ക് 3 ദോഷങ്ങളാണുള്ളത്. ഒന്ന് പിണ്ടദൂർ ദോഷമുണ്ട്, ഒന്ന് വസുപഞ്ചക ദോഷമുണ്ട്, 3 അകന്നാൾ ദോഷമുണ്ട്. അപ്പം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ദിവസമാണ് ഈ പറയുന്ന ശനിയാഴ്ചത്തെ ദിവസം. ഈ പിണ്ടനൂർ ദോഷവും വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും എന്നൊക്കെ പറയുന്നത് നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയേണ്ട കാര്യങ്ങളല്ല. അതിലെന്തെങ്കിലും ഉണ്ട് നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് പിറക്കും തലമുറകളെ അത് ബാധിക്കും. അത് ഒത്തിരി നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് അതിൻ്റെ അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം, ഞായറാഴ്ചത്തെക്കുറിച്ച്. 2024 മെയ് മാസം 5-ാം തീയതി, കൊല്ലവർഷം 1199 മേടമാസം 22-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:08 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:52 6:24 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:53 12:06 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:20 12:42 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:16 1:48 മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:20 4:52 മധ്യയാണ്. ഞായറാഴ്ചത്തേക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഞാനെപ്പോഴും പറയാറുണ്ട്, രാഹു ദോഷ പരിഹാരത്തിന് വേണ്ടി നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നാഗരുടെ മുന്നിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. അതിലുപരിയായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ഈ പറയുന്ന ഞായറാഴ്ചയും തിങ്കളാഴ്ചയും. ഞായറാഴ്ച രാഹുകാല സമയം എന്ന് പറയുന്നത് ഏകദേശം 4:52 സ്റ്റാർട്ട് ചെയ്ത് 6:24 നമുക്കത് ചെയ്യാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 3 7 5 7 9 എന്നീ ഒറ്റ സംഖ്യയിലാണ് നമ്മളിത് കത്തിക്കേണ്ടത്. ഒരു കത്തിച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ് അങ്ങനെ ചെയ്യേണ്ടത്. നമ്മളൊരു തട്ടത്തിൽ നാരങ്ങ, എത്ര നാരങ്ങയാണോ അത് എടുത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം അതിനകത്ത് നെയ്യ് ഒഴിച്ച് അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച്, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ എന്ന് എപ്പോഴും പറയാൻ കാരണം സാധാരണ വിളക്കെണ്ണ ശുദ്ധമല്ല. നല്ലെണ്ണ അത് കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചൊഴിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കുക. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത്തിരി ചെറുതായിട്ടിട്ടതിന് ശേഷം അത് ആ വിളക്ക് കത്തിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എല്ലാ റൂമുകളിലും കൊണ്ട് കാണും. ടോയ്ലറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ റൂമുകളിലും പതിയെ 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 നടന്ന് എല്ലാ റൂമുകളിലും ഈ വിളക്ക് കാണിക്കുക.
കാണിച്ചതിന് ശേഷം ഉമ്മർത്ത് കൊണ്ടുപോയിട്ട് ഉമ്മർത്ത് വയ്ക്കുക. അപ്പം ഫ്ലാറ്റൊക്കെയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അപ്പം വയ്ക്കേണ്ടത് എവിടെയാണ്? ഫ്ലാറ്റിൻ്റെ നമ്മൾ മെയിൻ ബാൽക്കണി ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഓപ്പണാക്കി ഇടുന്ന ബാൽക്കണിയുടെ ഉള്ളിലാണ് വയ്ക്കേണ്ടത്. കാരണം ആ കാറ്റ് നമ്മുടെ വീട്ടിലോട്ട് എയർ സർക്കുലേഷൻ ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന ഭാഗത്താണ് ഇത് വയ്ക്കേണ്ടത്. കാരണം ത്രിസന്ധി സമയത്ത് വരുന്ന ഇളം കാറ്റ് ഈ പുകയെ കൊണ്ടുവന്ന് എല്ലാ റൂമിലും നിർത്തും. നമുക്ക് വളരെ നല്ല ഗുണമാണ് കിട്ടുന്നത്. അപ്പം അത് സയൻറ്റിഫിക്കായിട്ടും ഗുണമുണ്ട്, അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടും ഗുണമുണ്ട്. അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെയും നമുക്ക് ചെയ്യാം. തിങ്കളാഴ്ച രാവിലെ ചെയ്യുമ്പോൾ നിങ്ങൾ വീടിൻ്റെ ഉള്ളിലൊന്നും കയറി ഒഴിയണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ അത് കത്തിച്ചതിന് ശേഷം വീട്ടിൽ പറ്റുമെങ്കിൽ ഒരു വലത് ഒഴിഞ്ഞതിന് ശേഷം അവിടെ വയ്ക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. അതിന് നമുക്ക് ഞായറാഴ്ചത്തെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഞായറാഴ്ച ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ദിവസമാണ്. രണ്ട് ദിവസവും പ്രശ്നമാണ്. ശനി ഞായറും ഈ പല കാര്യങ്ങളും നോക്കുമ്പോൾ വീടൊക്കെ ഇപ്പം എൻ്റെ സുപ്രഭാതത്തിൽ ഒരാൾ വിളിച്ച് ചോദിച്ചേ ഉള്ളൂ, ശനിയാഴ്ച ഏത് സമയത്ത് വീട് മാറണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അഭിജിത്തിൽ മാറാൻ പറഞ്ഞു. കാരണം ശനിയാഴ്ച എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുവാൻ അല്പം ഒരു നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ യാത്രയ്ക്കും തേച്ച് കുളിക്കും വർജ്യം എന്ന് പറയാറുണ്ട്. യാത്രയും അതേപോലെ തന്നെ തേച്ച് കുളി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതിനൊക്കെ അസുഖങ്ങളൊക്കെ കഴിച്ച് കിടക്കുന്നവർക്കൊക്കെ കുളിക്കുവാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ മെച്ചുറാകുന്ന സമയത്ത് കുളിക്കുക, അങ്ങനെയുള്ള അതിന് പാടില്ലാത്തൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊന്നും അന്നത്തെ ദിവസം നല്ലതല്ല. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. നമുക്ക് ഒരു വാടക വീടൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഭിജിത്ത് മുഹൂർത്തം സെലക്ട് ചെയ്യുക, ആ സമയത്ത് മാറാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. അപ്പം വസുപഞ്ചക ദോഷം നമുക്ക് ആ ഒരു ദിവസമുണ്ട്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഞാൻ ആദ്യം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്കും, അതേപോലെ തന്നെ നമ്മുടെ ശനിദോഷ പരിഹാരത്തിന് വേണ്ടി കാക്കയ്ക്ക് എള്ള് വെച്ച് ചോറ് കൊടുക്കേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് മെയ് 8 എന്ന് പറയുന്ന ദിവസം, അതായത് മെയ് 8 ബുധനാഴ്ചയാണ്. അപ്പോൾ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയാണ് ഇവിടുത്തെ നമുക്ക് വാർഷിക ആഘോഷവും കുബേര ജയന്തിയുമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ മെയ് 7-ാം തീയതി നമ്മുടെ ദേവീക്ഷേത്രത്തിൽ കലശപൂജയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ മെയ് 7-ാം തീയതി നമുക്കൊരു രാവിലെ 8 മണിക്ക് സമൂഹ പൊങ്കാലയുണ്ട്. സമൂഹ പൊങ്കാലയിലൊക്കെ ഒത്തിരി പ്രത്യേകതയുള്ള പൊങ്കാലയാണ് നമുക്ക് ഇവിടെ ചെയ്യുന്നത്. അത് നിങ്ങൾ തന്നെയാണ് നേരിട്ട് നിവേദിക്കേണ്ടതും കാര്യങ്ങളൊക്കെ അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ സമൂഹ പൊങ്കാലയ്ക്കും അടുത്ത ദിവസം രാവിലെ നടക്കുന്ന ഗണപതി കുബേര ഹോമത്തിനും അതേപോലെ തന്നെ കുബേര പൂജയിലും പങ്കെടുക്കുവാൻ ശ്രമിക്കുക. കുബേര ഹോമം എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം കുബേര ഹോമത്തിന് കുറച്ച് ക്യാഷ് ചിലവുണ്ട്. കുബേര ഹോമത്തിൻ്റെ എന്ന് പറയുമ്പോൾ നമുക്കൊരു കുംഭം നിങ്ങളുടെ വീട്ടിലത് തന്നുവിടും. ആ കുംഭം എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ കൊണ്ടുവച്ച് നമ്മൾ പറയുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി അതിൻ്റേതായ ജപവും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ആ ഇരിക്കുന്ന തേങ്ങയാണ് വെച്ച് കുംഭത്തിൽ വയ്ക്കുന്നത്. ആ തേങ്ങ കിളുക്കും. തേങ്ങ കിളുത്ത് അത് ഒരു എന്താ പറയുക, തെങ്ങിൻ തൈയായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാവും. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് അതിനെടുത്തിട്ട് നടേണ്ട സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ അത്രത്തോളം ഭയങ്കര ഐശ്വര്യമായിട്ടാണ് അത് കാണുന്നത്. ഇപ്പം വടക്കേ ഇന്ത്യയിലൊക്കെ അത് ഒത്തിരി സ്ഥലങ്ങളിൽ അത് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അത്രയും പവർഫുള്ളാണ് അത്. കുബേരൻ്റെ, അതായത് നമ്മുടെ ധനധാന്യ സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുബേര ഹോമം ചെയ്യണമെങ്കിൽ അതിന് നിങ്ങൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം. പിന്നെ കുബേര പൂജ നോർമലി നമ്മൾ എല്ലാ ശനിയാഴ്ചയും ചെയ്യുന്നത് പോലത്തെ കുബേര പൂജ 10 മണിക്ക് ശേഷം കുബേര പൂജ നടക്കുന്നുണ്ട്. കുബേര പൂജയിൽ പങ്കെടുക്കുന്നുള്ളവർ നിങ്ങൾ പുതിയതായിട്ട് വരികയാണെങ്കിൽ 108 കോയിൻ കൊണ്ടുവരണം. 108 കോയിൻ എന്ന് പറയുമ്പോൾ 1 രൂപയുടെ കോയിനോ 2 രൂപ അല്ലെങ്കിൽ എല്ലാവരും മിക്സ് ചെയ്തായിരുന്നാലും പ്രശ്നമല്ല. 108 കോയിൻ നിങ്ങൾ കൊണ്ടുവരണം. അത് നിങ്ങൾക്ക് തിരിച്ച് കൊണ്ടുപോകാൻ പറ്റും. അത് നിങ്ങൾക്കൊരു നിധിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങ നിങ്ങളുടെ വീടിന് 3 വലത് ഒഴിഞ്ഞ് കൊണ്ടുവരണം. പിന്നെ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവരുടെയൊക്കെ തലയ്ക്കൊഴിഞ്ഞ് ഓരോ തേങ്ങ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. മാക്സിമം വീട്ടിലുള്ള ഒരു കുടുംബത്തിലുള്ള എല്ലാവരും പങ്കെടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം നല്ലതാണ്. വർഷത്തിലൊരിക്കൽ ആണ് അതിവിശേഷാൽ കുബേര പൂജ നടക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന നാളെയും കുബേര പൂജയുണ്ട്. എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയിലും ഒരു മാസത്തിലുള്ള സ്പെഷ്യൽ കുബേര പൂജ നടക്കുന്നുണ്ട്. പക്ഷേ കുബേര ജയന്തിയിലന്ന് നമ്മൾ നടത്തുന്ന ഈ കുബേര പൂജയിൽ അതിവിശേഷമായിട്ടുള്ള കുബേര പൂജയാണ്. അപ്പോൾ അത്രത്തോളം അപ്പം തന്നെ നമുക്ക് ഓരോ അതിനനുസരിച്ച് നമുക്കിവിടുന്ന് കിറ്റായിട്ട് കിട്ടും. അത് വേണമെങ്കിൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് കുബേര പൂജയിലൂടെ വച്ച് അത് എനർജൈസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം. അടുത്ത വർഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തന്നെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അത് ഒന്നുകൂടെ എനർജൈസ് ചെയ്തൊന്ന് കൊണ്ടുപോകാൻ പറ്റും. കിറ്റിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ വളരെ റേറ്റ് കുറച്ചാണ്. 2500 രൂപയ്ക്കും 5000 രൂപയ്ക്കുമാണുള്ളത്. 2 ടൈപ്പ് കിറ്റുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഒരാളെ വിളിച്ചെന്നിട്ട് ഫോട്ടോ ഒന്ന് ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുത്തോന്ന് സംശയം, ഇട്ട് കൊടുത്തെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഫോട്ടോസ് വല്ലതും ഇട്ട് തരണമെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് എൻ്റെ ഫോട്ടോ ഇട്ട് തരാം. ലാഫിംഗ് ബുദ്ധയും മറ്റേ ഒരുവിധം ബേസിക് Fengshuiയുടെ ഒരുവിധപ്പെട്ട ഐറ്റങ്ങളെല്ലാം അതിനകത്തുണ്ട്. അത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പൂജയിൽ വെച്ച് എനർജൈസ് ചെയ്ത് തരും. നിങ്ങൾക്കൊരു പക്ഷേ സ്ഥലത്തെത്താൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. അത് ഇവിടെ വെച്ച് പൂജിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ അതിന് താല്പര്യമുള്ളവരും വിളിച്ചോളൂ. കാരണം ഒരുവിധപ്പെട്ട നമ്മളൊരു ബേസിക് Fengshui, ഒരു വീടിൻ്റെ എനർജി ലെവൽ എങ്ങനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ബേസിക് ആയിട്ടുള്ള ഒരുവിധപ്പെട്ട ഐറ്റങ്ങളെല്ലാം അതിനകത്തുണ്ടാവും. അപ്പം അത് താല്പര്യമുള്ളവർ നേരത്തെ വിളിക്കുക. ഞാൻ അധികം സമയമില്ല.
ചൊവ്വാഴ്ച തന്നെ നമുക്കതിൻ്റെ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് സെറ്റ് ചെയ്ത് ബുധനാഴ്ചത്തെ പൂജയിൽ അത് വയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, പറ്റുമെങ്കിൽ എല്ലാവരും ഈ കുബേര ജയന്തിയുടെ അന്ന് അല്ലെങ്കിൽ 2 ദിവസവും നമുക്ക് ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ അത്യാവശ്യം സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റുമെങ്കിൽ വരിക. ഇതിനോട് അനുബന്ധിച്ച് നമുക്ക് പുതിയ Fengshuiയുടെ പുതിയ ക്ലാസ്, ഇടയ്ക്കൊരു ക്ലാസ്സിന് നമ്മളെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരുന്നപ്പോൾ അവർക്ക് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നടത്താൻ. അതിന് ഓഫ്ലൈനാക്കി കൊണ്ടുപോകാനാണ്. അപ്പം കുറച്ച് ആൾക്കാർക്ക് നമ്മളത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് Fengshuiയുടെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യാൻ ഒരു ഇത് ചെയ്യാൻ പോവുകയാണ്. അത് മെയ് 8-ന് അതിൻ്റെ ക്ലാസ് ഉദ്ഘാടനമാണ്. അപ്പോൾ മെയ് 8-ാം തീയതി വൈകുന്നേരം ഒരു സാംസ്കാരിക സമ്മേളനത്തിനകത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. സാംസ്കാരിക സമ്മേളനത്തിന് നമുക്ക് കുറച്ച് വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് സുധീർ കരമന, പ്രശസ്ത സിനിമാ താരം സുധീർ കരമന, അതേപോലെ തന്നെ നോബി, കൊല്ലം ഷാ, പിന്നെ നമ്മുടെ സ്നേക് മാസ്റ്റർ ബാബ സുരേഷ്, ഇവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ അതിൽ പങ്കെടുക്കും. അതേപോലെ തന്നെ മത പണ്ഡിതന്മാർ, വിവിധ മതങ്ങളിലുള്ള പണ്ഡിതന്മാരെ 3 പേരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അത് ഒരു മത സൗഹാർദ്ദത്തിൻ്റെ പേരിൽ അത് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് സാംസ്കാരിക സമ്മേളനത്തിൽ അതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന 7-ാം തീയതി വൈകുന്നേരം ഇവിടെയുള്ള തൊട്ടടുത്തുള്ള കുട്ടികളുടെയൊക്കെ പ്രോഗ്രാമുണ്ട്. 8-ാം തീയതിയുടെ അന്ന് വൈകുന്നേരം ഒരു നാടൻ പാട്ടും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളെല്ലാവരും പങ്കെടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റേതായ രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ Fengshuiയുടെ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം സുധീർ കരമനയാണ് ചെയ്യുന്നത്. അത് 8-ാം തീയതി വൈകുന്നേരം ചെയ്യുന്നുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സാണ്. ഇവിടെ വന്ന് പങ്കെടുക്കണം. ക്ലാസ്സിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. കുബേര ബേസിക് Fengshuiയുടെ ടൂൾ കിറ്റ് വേണം എന്നുള്ളവർ നേരത്തെ വിളിച്ച് പറയുക. കുബേര ഹോമത്തിൽ പങ്കെടുക്കണമെങ്കിൽ വിളിച്ച് പറയുക. പൂജയിൽ പങ്കെടുക്കണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. എങ്ങനെയാണെന്നുള്ള രീതിയിൽ ആ രീതിയിൽ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. തികച്ചും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ 100% അതിന് ഫലം കിട്ടുന്ന രീതിയാണ് കുബേര പൂജയിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും. നമുക്ക് എല്ലാം എന്ത് കാര്യവും നമ്മളിപ്പോൾ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് 27 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒത്തിരി വീടുകൾ നോക്കിയതിൻ്റെയും നമ്മൾ പറയുന്ന രീതി അനുസരിച്ച് ആ വീട്ടുകാർ ചെയ്തതിൻ്റെയും ഫലമായിട്ട് ഒത്തിരി റിസൾട്ട് എല്ലാവർക്കും അതുണ്ടായിട്ടുണ്ട്. പക്ഷേ ചില ആൾക്കാരെന്ത് ചെയ്യും, ഞാൻ വന്ന് കയറി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല. പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി വീടിനെ ഇടിച്ചു മാറ്റാനൊന്നും ഒരു വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയത്തുമില്ല. നമുക്ക് വീടിൻ്റെ എനർജി ലെവലാണ് നമ്മൾ നോക്കി കറക്റ്റ് ചെയ്യുന്നത്. വീടിൻ്റെ എനർജി ലെവൽ എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തികൾക്കും ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുള്ളിടത്ത് ഓരോ വ്യക്തികൾക്കും നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. അത് സയൻസാണ്. അത് നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എവിടെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്താലേ പറ്റുള്ളൂ. അത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നമ്മുടെ കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്ത് അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. അതെടുത്തതിന് ശേഷം നമുക്ക് എങ്ങോട്ട് തല വെച്ച് കിടക്കണം, അത് സ്ലീപ്പ് കോമ്പസിൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് നല്ല നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്ന സ്ഥലം ഏതാണ്, മണി ഫ്ലോ കിട്ടുന്ന സ്ഥലം ഏതാണ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്.
രണ്ടാമത്, നമുക്ക് എങ്ങോട്ടാണ്, നമ്മുടെ ഓഫീസിലാണെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനമാണ് നടത്തുകയാണെങ്കിൽ നമ്മുടെ ക്യാഷ് ടേബിൾ എവിടെ ഇടണം, ഇതിനൊക്കെ ഒരു അറേഞ്ച്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ അറേഞ്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ നല്ല വ്യത്യാസമാണ് ഉണ്ടാവുന്നത്. പല ആൾക്കാരും അയ്യോ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കാശാവില്ലേ, മറ്റാണല്ലോ മറിച്ചാവില്ലേ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുന്ന Fengshuiയുടെ സാധനങ്ങളുടെ റേറ്റാണ് ആവുന്നത്. ഇതൊക്കെ ലൈഫ് ടൈം പ്രൊട്ടക്ഷനാണ്. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുക്കയും കിട്ടുന്ന പ്രൊട്ടക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ വർഷാവർഷമോ മാസാമാസമോ ഒന്നും മാറ്റേണ്ട കാര്യമില്ല. ഒരു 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 എന്താ പറയുക, ഒരു ലൈഫ് ടൈം ഒരു വീട് നമ്മൾ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലൈഫ് ടൈമുള്ള പ്രൊട്ടക്ഷനാണ്. ബേസിക് Fengshuiയുടെ പ്രൊട്ടക്ഷൻ മാത്രമാണ് നമ്മൾ ഓരോ വർഷം തോറും നമുക്ക് ഓരോ സ്ഥലത്തോട്ടൊക്കെ മാറ്റി വയ്ക്കേണ്ടത്. ഇത് ഫ്ലൈയിങ് സ്റ്റാർ അങ്ങനെയല്ല. വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ച് ഒരു വീടിന് പല പല വീടുകളിലും പല ഇതാണ് വരുന്നത്. ഒരു വീടിൻ്റെ എനർജി ലെവൽ മീൻസ് ആ വീടിൻ്റെ എത്ര ഡിഗ്രി ആംഗിളിലാണ് അതിൻ്റെ മൗത്ത് മീൻസ് മെയിൻ ഡോർ എത്ര ഡിഗ്രി ആംഗിളിലാണ് നമ്മൾ എനർജി ഉള്ളിലോട്ട് വരുന്നത്, അതനുസരിച്ച് എവിടെയൊക്കെയാണ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കി സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു മിറാക്കിൾ പോലെയാണ്. നമുക്ക് ഒത്തിരി അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, വീട്ടിൽ വരുമ്പോൾ അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന റൂം സൂട്ടബിൾ അല്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള റൂമാണ്, അങ്ങോട്ട് ആ റൂമിലോട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം. ഇന്നലെ തന്നെ ഞാൻ റാന്നിയിലൊരു വീട് പോയി നോക്കി. അദ്ദേഹം ആ വീട്ടിൽ പോയി രണ്ടാമത് പഴയ വീടായിരുന്നു, രണ്ടാമത് പോയി താമസമായപ്പോൾ ഒരു വീടൊക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തൊന്ന് ഇതൊക്കെ ചെയ്ത് ഒരു AC ഒക്കെ ഫിറ്റ് ചെയ്ത് ആ റൂമിലാണ് അദ്ദേഹം കിടക്കുന്നത്. പക്ഷേ അതുതൊട്ട് നമുക്ക് ഈ വെയിനിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി, കൈകാൽ വേദനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ചെന്ന് നോക്കുമ്പോൾ ആ റൂം അവർക്ക് സൂട്ടബിൾ അല്ല. അപ്പോൾ ഇന്നലെ തന്നെ ആ റൂം ഷിഫ്റ്റ് ചെയ്തു, അടുത്ത റൂമിലോട്ട് മാറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് അവർക്ക് കിട്ടും, അത്രയും ഉറപ്പാണ്. അപ്പം പല അനുഭവങ്ങളുണ്ട്, പല കിടപ്പ് രോഗികൾ പോലും അത് എണീച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ നമ്മൾ ആ വീട് നോക്കി കറക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ചില റൂമുകളിൽ നമ്മൾ ജിയോപതിക്കൽ സ്ട്രെസ് എന്നൊക്കെ പറയും, ചില റൂമിലൊക്കെ നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, ക്യാൻസർ ഗ്രിഡ് ഇങ്ങനെയുള്ളതൊക്കെ അതുവഴി പാസ് ചെയ്യണമെങ്കിൽ നമുക്ക് അസുഖങ്ങൾ കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് സൂട്ടബിളായിട്ടുള്ള റൂമിൽ വേണം നമ്മൾ കിടക്കേണ്ടതും, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലത്തിരുന്ന് വേണം നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതും, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലത്തിരുന്ന് വേണം നമ്മൾ ഓഫീസ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങുന്ന എന്ത് കാര്യവും നമുക്ക് സക്സസ് ആവും. ഈ എന്ത് കാര്യം സക്സസ് ആവുന്നതാണ് ഇത് പറയുന്നത്. ഇതെല്ലാം നമ്മളിവിടെ പങ്കെടുക്കുമ്പോൾ നമ്മളൊരു ക്ലാസ്സായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പല കുബേരപൂജയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഇതിനെക്കുറിച്ച് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. കൂടാതെ അവർക്കുള്ളൊരു ചെറിയ ചെറിയ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അവർക്ക് ഇപ്പം വീടുകളിൽ ചെല്ലുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് അവർ പറയുന്നത്. കാരണം തീറ്റ ലെവൽ ബ്രീത്തിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ചെറിയ ചെറിയ മെഡിറ്റേഷൻ നമ്മളിവിടെ നിന്ന് കൊടുത്ത് പഠിപ്പിച്ച് കൊടുത്താണ് വിടുന്നത്. ഇതൊന്നും സെപ്പറേറ്റ് ക്യാഷൊന്നും വാങ്ങിച്ചിട്ടല്ല. കുബേരപൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുബേരപൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുബേരപൂജയിലെത്തുക. കുബേര ഹോമത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. ബേസിക് Fengshuiയുടെ ടൂൾ കിറ്റ് വേണമെന്നുള്ളവരും വിളിച്ച് ബുക്ക് ചെയ്യാം. ഇതിപ്പം ബുക്കിംഗ് വളരെ ആരംഭിച്ചു കഴിഞ്ഞു. കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പം ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യൂ. അങ്ങനെ നമുക്ക് ഈ വർഷത്തെ കുബേര ജയന്തി കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.